ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട പ്രചാരണം ശക്തമാക്കാൻ ഇടതുമുന്നണി. മുഖ്യമന്ത്രി പിണറായി വിജയനെ മുൻനിർത്തി പൊതുസമ്മേളനങ്ങൾ സംഘടിപ്പിക്കും. ഞായറാഴ്ച തുടങ്ങി ഓരോ മണ്ഡലത്തിലും 3 വീതം പൊതുസമ്മേളനങ്ങൾ മുഖ്യമന്ത്രിക്കുണ്ട്. പാർട്ടി നടത്തിയ ഭരണഘടനാ സംരക്ഷണ റാലികൾ മലബാറിൽ വലിയ ആത്മവിശ്വാസം നൽകിയ പശ്ചാത്തലത്തിലാണ് പുതിയ ഘട്ട പ്രചാരണം ആരംഭിക്കുന്നത്. അഭിജിത്തുണ്ട് വിശദാംശങ്ങളുമായി. അഭിജിത്ത്, ഇടതുമുന്നണി പ്രചാരണം ശക്തമാക്കുകയാണ്. മുഖ്യമന്ത്രിയെ മുൻനിർത്തിയാണ് പൊതുസമ്മേളനങ്ങളൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ആരോപണങ്ങൾ പ്രതിപക്ഷവും ആയുധമാക്കാനുള്ള സാധ്യതയുമുണ്ട്. എങ്ങനെയാണ് പ്രചാരണം കൊഴുപ്പിക്കുക?
അശ്വതി, ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടി പൂർണ്ണമായും സജ്ജമായി കഴിഞ്ഞു. അതിൻ്റെ ഒന്നാം ഘട്ടത്തിലുള്ള തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ, ബൂത്ത് യോഗങ്ങൾ, മേഖലാ സമ്മേളനങ്ങളൊക്കെ തന്നെയും പൂർത്തിയാക്കിയാണ് രണ്ടാം ഘട്ടത്തിലേക്ക് പാർട്ടി കടക്കുന്നത്. രണ്ടാം ഘട്ടത്തിലേക്ക് പാർട്ടി ഈ തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളുമായി കടക്കുമ്പോൾ അതിൽ മുൻനിരയിൽ അതിനെ നയിക്കാൻ മുഖ്യമന്ത്രി തന്നെ ഉണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലെ പൊതുയോഗങ്ങളിൽ ഉൾപ്പെടെ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇടതുമുന്നണിയുടെ നിലപാടുൾപ്പെടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളിലുൾപ്പെടെ വ്യക്തമാക്കലാണ് പ്രധാനമായും തന്നെ മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. മാത്രമല്ല, രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളത് തന്നെയായിരിക്കും മുഖ്യമന്ത്രി ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെയും ചെയ്യുക. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ മുതൽ ഏതാണ്ട് ഏപ്രിൽ 23 വരെ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പൊതുസമ്മേളനങ്ങളുമായി മുഖ്യമന്ത്രി മുന്നിട്ടിറങ്ങുന്നത്. അതിൽ തന്നെ 20 മണ്ഡലങ്ങളിലായി ഓരോ മണ്ഡലങ്ങളിലും 3 വീതം പൊതുസമ്മേളനങ്ങൾ, അങ്ങനെ ആകെ മൊത്തം 60 പൊതുസമ്മേളനങ്ങളാണ് മുഖ്യമന്ത്രിയുടേതായി ക്രമീകരിച്ചിട്ടുള്ളത്. മാസപ്പടി വിവാദത്തിൽ ഉൾപ്പെടെ ED കേസെടുത്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിലുൾപ്പെടെ മുഖ്യമന്ത്രി എന്തു പറയുമെന്നുള്ളതിലും രാഷ്ട്രീയ ആകാംക്ഷ ഉൾപ്പെടെ നിലനിൽക്കുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. മറ്റൊന്ന്, കേന്ദ്രം ഇത്തരത്തിൽ കേരളത്തോട് കാണിക്കുന്ന ജനദ്രോഹ നിലപാട്, ഇതിൽ പല ഘട്ടങ്ങളിലും മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻപ് നടന്ന വാർത്താ സമ്മേളനങ്ങളിലൊക്കെ തന്നെയും കേന്ദ്രത്തെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടും കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായും അല്ലാതെയും ഒക്കെ തന്നെ ഞെരുക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പൂർണ്ണാർത്ഥത്തിൽ വിമർശിക്കുന്ന കാഴ്ചകൾ കാണുന്നുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏതായാലും തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ആയുധമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിൻ്റെ കടമെടുപ്പ് പരിധി കേന്ദ്രം വെട്ടിക്കുറച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മുഖ്യമന്ത്രി നിലപാട് പറയും. മാത്രമല്ല, ചില രാഷ്ട്രീയ വിഷയങ്ങൾ കൂടി ഇപ്പോൾ സംസ്ഥാനത്ത് സജീവമായി നിലനിൽക്കുന്നുണ്ട്. അതിലുൾപ്പെടെ മുഖ്യമന്ത്രി എന്ത് പറയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, മണ്ഡലത്തിലെ പൊതു സാഹചര്യങ്ങൾ, ഇടതുമുന്നണിക്കുള്ള സജീവമായ രാഷ്ട്രീയ ബന്ധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പറഞ്ഞുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലൊക്കെ തന്നെയും പ്രസംഗിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനിയിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ ഉൾപ്പെടെയുള്ള രണ്ടാം ഘട്ട പ്രചരണങ്ങൾ പൂർത്തിയാക്കി മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നാൽ ഏതായാലും പൂർണ്ണ അർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് ആരവത്തിലേക്ക് എത്തുകയാണ്. ഇനിയിപ്പോൾ ദിവസങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ബാക്കിയായുള്ളത്. വൈകാതെ തന്നെ വോട്ടെണ്ണൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഏതായാലും ഉണ്ടാകും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ശക്തമായ വേരോട്ടമുണ്ടാകുന്ന പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ പോലും ഇത്തരത്തിൽ അടിപതറുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആലപ്പുഴയിൽ മാത്രമാണ് തെരഞ്ഞെടുപ്പിൽ CPM-ന് LDF-ന് ജയിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ പാർട്ടി ചടുലമായി മുന്നിൽ കണ്ടുകൊണ്ട് അതിൻ്റെ ഗ്രൗണ്ട് ലെവൽ വർക്ക് ഉൾപ്പെടെ കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ നടത്തിയിരുന്നു. അതേതായാലും പുരോഗമിക്കുന്ന സാഹചര്യം തന്നെയാണുള്ളത്. പ്രധാനപ്പെട്ട മണ്ഡലങ്ങളൊക്കെ തന്നെയും LDF കൈപ്പിടിയിലാക്കുക എന്നുള്ളത് തന്നെയാണ് LDFൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. മാത്രമല്ല, മുഖ്യമന്ത്രിക്കൊപ്പം തന്നെ സഞ്ചരിക്കുന്ന സമാന്തര മാധ്യമ വിഭാഗങ്ങൾ ഉൾപ്പെടെ തന്നെ ഉള്ള സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയ ടീമിൻ്റെ പ്രവർത്തനം അത് 2 വർഷം മുമ്പ് തന്നെ ഇത്തരത്തിൽ സജീവമാക്കി മുന്നിട്ട് നിർത്തിയിരുന്നു. അതിനെ ഏതായാലും കുറച്ച് കൂടുതൽ സജീവമായ പ്ലാറ്റ്ഫോമിലേക്ക് ഉയർത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി പറയാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, ഈ പല ഷോർട്ട് വീഡിയോസായും ഒപ്പം തന്നെ റീൽസായും വീഡിയോകളായും ഒക്കെ തന്നെ മുഖ്യമന്ത്രിയുടെ പേജുകളിലും CPM ഹാൻഡിലുകളിലും ഉൾപ്പെടെ സോഷ്യൽ മീഡിയ വിഭാഗങ്ങൾ ഉൾപ്പെടെ പ്രചരിപ്പിച്ചുകൊണ്ട് സർക്കാരിൻ്റെ നേട്ടങ്ങൾ, രാഷ്ട്രീയപരമായി കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന നയസമീപനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലുള്ള പ്രതികരണങ്ങൾ ഇതിലൂടെയൊക്കെ തന്നെ ജനങ്ങളെ ബോധവാന്മാരാക്കുന്നുണ്ട്. ഏതായാലും ന്യൂനപക്ഷ പോക്കറ്റുകളിൽ ഉൾപ്പെടെ ലക്ഷ്യമിട്ട് നേരത്തെ മുഖ്യമന്ത്രി ഭരണഘടനാ സംരക്ഷണ റാലി പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നടത്തിയിരുന്നു. അത് കോഴിക്കോടും പിന്നീട് തിരുവനന്തപുരത്തും ഒക്കെ തന്നെയും വിജയമായ സാഹചര്യത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി ഏതായാലും തെരഞ്ഞെടുപ്പിനെ നേരിടാനായി പൊതുയോഗങ്ങളുമായി മുന്നിട്ടിറങ്ങുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രിയുടെ പൊതു യോഗങ്ങൾ ഇത്തരത്തിൽ വരും ദിവസങ്ങളിൽ നടക്കുകയും ചെയ്യും. ഓരോ മണ്ഡലങ്ങളിലും 3 വീതം പൊതുയോഗങ്ങളിൽ അദ്ദേഹം സംസാരിക്കും. അങ്ങനെ ആകെ മൊത്തം 60 പൊതുസമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രി ഭാഗവാക്കാകുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെയും മണ്ഡലങ്ങളിലെ പ്രചരണ പരിപാടികളിൽ പങ്കെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങൾ കൂടി തെരഞ്ഞെടുപ്പിനെ സജീവമാക്കി നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയ വിജയപ്രതീക്ഷയിൽ കൂടി ഇടതുമുന്നണി മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ് പ്രധാനമായും തന്നെ കാണാൻ കഴിയുന്നത്. അശ്വതി.
ശരി അഭിജിത്ത്, എന്തായാലും ഇടതുമുന്നണി പ്രചാരണം കൊഴുപ്പിക്കാൻ ഒരുങ്ങുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ മുൻനിർത്തിയാണ് പൊതുസമ്മേളനം അടക്കം സംഘടിപ്പിക്കുന്നത്. ഞായറാഴ്ച തുടങ്ങി ഓരോ മണ്ഡലത്തിലും 3 വീതം പൊതുസമ്മേളനങ്ങൾ മുഖ്യമന്ത്രി പങ്കെടുക്കും. പാർട്ടി നടത്തിയ ഭരണഘടനാ സംരക്ഷണ റാലികൾ മലബാറിൽ വലിയ ആത്മവിശ്വാസം നൽകിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രചാരണം കൊഴുപ്പിക്കുന്നത്. വിവരങ്ങളാണ് അഭിജിത്ത് ജയൻ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.